ലിഫ്റ്റ് കാണാത്തവരുണ്ടാവില്ല, അതിൽ കയറാത്തവരുണ്ടാവില്ല. വെർട്ടിക്കൽ ട്രാൻസ്പോർട്ടേഷൻ, അതാണ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ലിഫ്റ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പല ബിൽഡിങ്ങുകളിലും ഉള്ള ലിഫ്റ്റിന് പല തകരാറുകളുണ്ട്, പലതും വളരെ സ്ലോ ആണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആലോചിക്കും, ഇത് എവിടെയാണ്, ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. മിസ്റ്റർ മുനീറാണ് കൂടെ, റോയൽ ഫ്യൂജി.
അതെ.
എന്തൊക്കെ സർവീസാണ് ഇപ്പോൾ കൊടുക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് AMC maintenance contracts ഉണ്ട്, അതുപോലെ തന്നെ റിപ്പയർ, മെയിന്റനൻസ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ പുതിയ ബിൽഡിങ്ങുകളിൽ ലിഫ്റ്റ് ഇല്ലാത്ത ഏരിയയിലാണെങ്കിലും നമുക്ക് പുതിയ ലിഫ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ചെറിയ അപ്പാർട്ട്മെന്റ്സ് അല്ലെങ്കിൽ ചെറിയ വില്ലാസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അവിടെ ഒന്നും ഓൾറെഡി കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ ഇതിനൊരു സംഭവം ഇല്ലെങ്കിൽ അവിടെ ഈ പ്രൊവിഷൻ ചെയ്ത് കൊടുക്കും.
അതാണെങ്കിലും അതെ, പ്രൊവിഷൻ ഇല്ലെങ്കിലും നമുക്ക് അവിടെ എന്ത് ചെയ്യാം, എലവേറ്റർ കട്ട് ചെയ്തിട്ട് നമുക്ക് ഏരിയയിൽ എലവേറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, പുതിയ എലവേറ്റർ.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിലും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി DP world അങ്ങനെയുള്ള മേജർ ക്ലയൻസ് നമുക്കുണ്ട്. അവരുടെ അടുത്തുള്ള പ്രൊഡക്റ്റ് വേറെ ബ്രാൻഡാണെങ്കിൽ പോലും നമ്മൾ മെയിന്റനൻസ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ
നമ്മുടെ തന്നെ സോഫ്റ്റ്വെയർ പ്രോഗ്രാംസ്, അതിനുള്ള ടീമുണ്ട്.
എല്ലാം ഉണ്ട്. എത്ര വർഷമായി നമ്മൾ ഇത് തുടങ്ങിയിട്ട്?
മെയിന്റനൻസ് 5 ഇയേഴ്സ് ആണ് UAE-യിലുള്ളത്, മാർക്കറ്റിലുള്ളത്. 15, more than 15 years ആയിട്ട് നമ്മൾ ഷാങ്ഹായിലുണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്. ഓൾറൈറ്റ്, ഓക്കെ. ആർക്കെങ്കിലും ഇനി പുതിയ ലിഫ്റ്റ് വെക്കണമെങ്കിൽ അല്ലെങ്കിൽ എസ്കലേറ്റർ വെക്കണമെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം.
ലിഫ്റ്റും സ്പെഷ്യലൈസ്ലി എസ്കലേറ്റർ, ട്രാവലേറ്റർ എല്ലാം നമ്മൾ ചെയ്യുന്നു.
എസ്കലേറ്റർ, എലിവേറ്റർ സംബന്ധമായ കാര്യങ്ങൾക്ക് പുതിയതായിരിക്കണമെന്നില്ല, ഇനി ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യാനോ AMC എടുക്കാനോ എപ്പോഴെങ്കിലും സ്റ്റക്ക് ആയി കഴിഞ്ഞാലോ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു നമ്പറാണിത്. So contact Royal Fuji.
Royal Fuji.
Muneer Al Wafa with love.